കഥ ചിദംബരം. ഗോപുരനടയിലൂടെ അകത്തേക്കു നടന്നപ്പോൾ അയാൾക്ക് അപ്പയ്യ ദീക്ഷിതരുടെ വരികൾ ഓർമ്മ വന്നു. ചിദംബരമിതം പ്രഥമിതമേവാ പുണ്യസ്ഥലം. അയാൾ ചുറ്റും കണ്ണോടിച്ചു. അമ്പരപ്പിക്കുന്ന ആകാര ഭീകരത, അമ്പരചുംബികളായ നാല് ഗോപുരങ്ങൾ, കാഴ്ചയിൽ സമാനമെങ്കിലും ഭിന്നസ്ഥമായ ശിലാശില്പങ്ങൾ, ഗോപുരങ്ങളെ നാലിനെയും കോർത്തിണക്കുന്ന സംഖ്യയറ്റ അറകളും നടപ്പുരകളും ക്ഷേത്രത്തെക്കാളേറെ ദുർഗസദൃശ്യമായി തോന്നി. അകത്തമ്പലത്തിന് പുറത്തെ കരിങ്കൽ വിരിച്ച നടവഴിയിലൂടെ അയാൾ നടന്നു. വെയിൽ തളർന്നിട്ടില്ല, വാടാൻ തുടങ്ങിയതേ ഉള്ളൂ. അയാൾ അരുചേർന്ന് പുൽപ്പടർപ്പിലൂടെ നടന്നു. ഉള്ളനടിയിൽ ഞെരിഞ്ഞൽ മുള്ളുകൾ തറച്ചപ്പോൾ അയാൾ പുറത്ത് അഴിച്ചുവെച്ച ചെരുപ്പിനെക്കുറിച്ചോർത്തു. തുടർന്ന് മറ്റൊരു ചിന്തയും. ചിദംബരം ക്ഷേത്രത്തിന് നാല് ഗോപുരങ്ങൾ ഉണ്ടായിരുന്നിട്ടും അയാൾ എന്തിന് തെക്കേ ഗോപുരത്തിലൂടെ കയറി വന്നു? മറ്റേതെങ്കിലും ഗോപുരത്തിലൂടെ ആയിരുന്നുവെങ്കിൽ സ്വന്തം മനസ്സ് ഇങ്ങനെ വികൽപ്പങ്ങൾക്ക് അടിമപ്പെടുമായിരുന്നു. വികൽപ്പങ്ങളുടെ ആരംഭം തെക്കേ ഗോപുരനടയിൽ വെച്ചായിരുന്നുവോ? അല്ല, കടലൂരിൽ നിന്നുള്ള യാത്രക്കിടയിൽ മണലൂർ ഗ്രാമം പിന്നിട്ടപ്പോൾ തുടങ്ങിയതാണ് ഈ വികല വിഭ്രംശം. വഴിവക്കിൽ മണലൂർ ഗ്രാമത്തിന്റെ ബോർഡ് കണ്ടപ്പോൾ ഓർക്കാതെ ഉരുവിട്ടുപോയി. സർപ്പണ്ണൻ ഷൊങ്കോടൻ കോനാർ, ചുണ്ണാമ്പുകാർ തെരു, പോസ്റ്റ് മണലൂർ, വയ ചിദംബരം. അന്നൊക്കെ അഖിലാണ്ടമ്മാൾ എഴുതിക്കൊണ്ടുവരുന്ന ഇല്ലന്റിൽ അയാൾ ഈ മേൽവിലാസം കുറിക്കും. ഓർമ്മകളിൽ മുഴുകി അയാൾ നടന്നു. അമ്പലത്തിനകത്തെ കുളം വരെ എത്തി. അമ്പല മതിൽക്കെട്ടിനകത്ത് വൃത്തിയായി പടവുകൾ വിരിച്ച പരപ്പാർന്ന കുളം. അയാൾ പടവിലിരുന്നു. തൊട്ടപ്പുറത്ത് രണ്ട് സന്യാസിമാർ ഇരിക്കുന്നു. തൂണിൽ ചാരിവച്ച മത്സ്യക്കാവടിയിൽ നിന്ന് താഴെ വീണ ഭസ്മസഞ്ചി ഒരാളെടുത്ത് കാവടിയിൽ കൊളുത്തിയിട്ട് വീണ്ടും വർത്തമാനത്തിൽ മുഴുകി. അയാൾ അവരെ ശ്രദ്ധിച്ചു. എന്ത് ദൃഢമായ ആരോഗ്യം, മുഖത്ത് സംതൃപ്തിയുടെ ചോരയോട്ടവും. അവരെ എന്തായിരിക്കും ഈ ആശ്രമം സ്വീകരിക്കുവാൻ പ്രേരിപ്പിച്ചത്? അയാൾ അപ്പോൾ തന്നെപ്പറ്റി ഓർത്തുപോയി. നിങ്ങൾക്ക് കുറച്ചു കാലം കൂടെ ജീവിക്കാം, ഞാൻ പറയുന്നത് അനുസരിക്കാമെങ്കിൽ. ഇതൊരു വേദാന്തി പറഞ്ഞതല്ല, തന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞതാണ്. നാളുകൾക്ക് ശേഷം വീണ്ടും കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ നിർത്തിയിട്ടില്ല തീർച്ച. നിങ്ങളുടെ ലിവറിന്റെ സ്ഥിതി എന്താണെന്നോ? Really alarming. തുടർന്ന് ഡോക്ടർ പറഞ്ഞു, ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് ആണ്. എനിക്കും ചില വൈസസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇത്ര അക്യൂട്ട് അല്ലെങ്കിലും ഞാൻ എങ്ങനെ നിർത്തിയെന്നോ? I become more and more religious. Temptations വരുമ്പോഴൊക്കെ ബൈബിൾ എടുത്തു വായിക്കും. നിങ്ങളും റിലീജിയസ് ആകൂ, റിലീജിയസ് ബുക്സ് വായിക്കൂ.
അന്ന് ഡോക്ടറെ കണ്ടു പിരിഞ്ഞു പോരുമ്പോൾ തന്നെ പ്രീണിപ്പിക്കുന്ന പരസ്യങ്ങളുടെ മുന്നിൽ അയാൾ നിരാശനായി നടന്നു. നാളിതുവരെ കയറിയിട്ടില്ലാത്ത ആ പുസ്തകശാലയിലേക്ക് നടന്നു. റാക്കുകളിൽ അടുക്കിവെച്ച പുസ്തകങ്ങളിൽ കണ്ണോടിച്ചു. പരിചയമുള്ള പേരുകൾ വിരളം. തിലകന്റെയും റോമറോളയുടെയും പുസ്തകങ്ങൾ വാങ്ങി വായിക്കാൻ ആരംഭിച്ചപ്പോൾ കൂടുതൽ ദുഃഖം തോന്നി. തനിക്കറിയാത്തതൊന്നും അതിൽ കണ്ടില്ല. എങ്കിലും വാഗ്ധോരണി അസൂയാവഹമായി തോന്നി. പിന്നെയും പിന്നെയും വായിച്ചു. ആ ഇടയ്ക്ക് കാലിൽ നീര് വരാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അയാൾ ഡോക്ടറെ കണ്ടു. നിങ്ങൾക്ക് നിർത്താൻ സാധിക്കണമെങ്കിൽ ഈ അറ്റ്മോസ്ഫിയറിൽ നിന്നും നിങ്ങൾ മാറി താമസിക്കണം. നിങ്ങൾ എവിടേക്കെങ്കിലും യാത്ര ചെയ്യൂ, പ്രിഫറബിളി ടു റിലീജിയസ് പ്ലേസസ്. അങ്ങനെ ആരംഭിച്ചതാണ് ഈ യാത്ര. ഇന്ന് മത്സ്യക്കാവടി തൂണിൽ ചാരി ചമ്മറം പടഞ്ഞിരുന്ന് ശ്രോതാവിനോട് വേദാന്തം പറയുന്ന ആ മനുഷ്യന്റെ ഘനഗാത്രത കാണുമ്പോൾ ഓർത്തുപോകുന്നു. കായിക ക്ലേശമാണോ സന്യാസത്തിന്റെ ആരംഭം? ആതുരന്റെ ആശാകേന്ദ്രമാണോ സന്യാസം? അതോ ജീവിക്കാനുള്ള അത്യാർത്തിയുടെ സാഹസമോ? ഈ ചോദ്യങ്ങളിലൊന്നും അയാളുടെ മനസ്സ് ഒതുങ്ങി നിന്നില്ല. തെക്കേ ഗോപുര നടയിലൂടെ കയറി വന്നപ്പോൾ തോന്നിയ ചിന്തകൾ അയാളുടെ മനസ്സിൽ നിന്നും സ്ഥലമൊഴിയുന്നില്ല. മറക്കാൻ ശ്രമിക്കും തോറും നാനാമുഖമായി ചിന്താവ്യൂഹങ്ങൾ ആക്രമിച്ചു കയറുന്നു. ക്ഷതമേറ്റ മനസ്സിൽ ഹെഡോവിലെ ദുർഗാപ്രസാദിന്റെ കെട്ടിടം തെളിഞ്ഞു വരുന്നു. മരച്ചുമരും തകരപ്പാളികയുടെ മേൽക്കൂരയുമുള്ള കെട്ടിടം. പോർട്ട് ബ്ലെയർ പട്ടണം ശോഷിച്ച് ശോഷിച്ച് വന്ന് ഹെഡോ എന്ന സ്ഥലത്ത് അവസാനിക്കുന്നു. ഹെഡോവിലെ കുന്നിൻ ചെരുവുകൾ കടലുമായി ഒളിച്ചുകളി നടത്തുന്നു. കടലിലേക്ക് ഉറ്റുനോക്കിയിരുന്ന് പിന്നിട്ട ദിനരാത്രങ്ങൾ, വേലിയേറ്റത്തിൽ കടലിന്റെ കവിൾ തുടുക്കുന്നതും വേലിയിറക്കത്തിൽ കടലിന്റെ മുഖം നീണ്ടുപോകുന്നതും പാറക്കെട്ടുകളിൽ കടലിന്റെ കവിളെല്ലുകൾ പൊന്തി വരുന്നതും കണ്ട്. ആ വീടിന്റെ മറ്റൊരു പാർശ്വത്തിൽ വച്ചാപുരിയും ഭാര്യയും പാർക്കാൻ വന്നു. ഭാര്യയുടെ പേര് അഖിലാണ്ടമ്മാൾ. പറിച്ചുനട്ട ചെടിയുടെ വാട്ടം ആ മുഖത്തുണ്ടായിരുന്നു. ഒരു വൻ ചുമട് തലമുടി ഉണ്ടെന്നതൊഴിച്ചാൽ ആകർഷിക്കത്തക്കതൊന്നും അവളില്ലായിരുന്നു. യുവതി എന്ന് പറയുന്നതിലും ഭേദം ഒരു വലിയ പെൺകുട്ടി എന്നതായിരിക്കും. അവളും തന്നെപ്പോലെ സദാ കടലിലേക്ക് നോക്കിയിരിക്കും. ഒരിക്കൽ അവൾ ചോദിച്ചു, ഇവിടത്തെ കടലിന് എന്താണ് കറുത്ത നിറം? അയാൾ പറഞ്ഞു, അതാണല്ലോ ഹിന്ദുസ്ഥാനിയിൽ ഈ നാടിനെ കാലാപാനി എന്ന് വിളിക്കുന്നത്. കാലാപാനി എന്നാൽ നാടുകടത്തൽ എന്ന അർത്ഥമുണ്ടായിരുന്നു. അവിടത്തെ ഏകാന്തതയാണ് അവരെ തമ്മിലടുപ്പിച്ചത്. വിഷാദധൂളികൾ സദാ പൊഴിയുന്നുണ്ടെന്ന് തോന്നും. പകൽ മുഴുവൻ അവൾ ഒറ്റപ്പെട്ടിരിക്കും. ചിലപ്പോൾ കണ്ണീർ വാർക്കുന്നതും കാണാം. വൻ കടലിനപ്പുറത്തെവിടെയോ കിടക്കുന്ന ഗ്രാമത്തിന്റെ ഓർമ്മകളിൽ മുഴുകിക്കഴിയുമ്പോൾ. അല്ലാത്ത സമയത്തൊക്കെ അവൾ എഴുത്തുകൾ എഴുതും. അവളുടെ അച്ഛന് മേൽവിലാസം അയാളാണ് എഴുതി കൊടുക്കുക. അവർക്കടുക്കാൻ, ധാർമ്മിക സീമകളെ ലംഘിച്ചുകൊണ്ട് അടുക്കുവാൻ അധിക സമയം വേണ്ടി വന്നില്ല. ആദ്യമൊക്കെ അയാൾ അവളെ അഖിലാണ്ടമ്മാൾ എന്ന് വിളിച്ചു, പിന്നെ അഖിലാമ്മാളെന്നും.
ഒടുവിൽ അവൾ നിർബന്ധിച്ചപ്പോൾ പാപ്പ എന്നും ചുണ്ടുകൾ കവിളിൽ ഓടി നടന്നപ്പോൾ അറിയാതെ തന്നെ വിളിച്ചുപോയി, എന്റെ പാപ്പ. ഒരിക്കൽ ആ ബന്ധം അവസാനിച്ചുവെന്ന് ഉറച്ചതായിരുന്നു. വെച്ചാപുരിക്ക് അടുത്തുള്ള ലേബർ ബേരക്കിൽ മുറി കിട്ടി മാറി താമസിച്ചു. പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അർദ്ധരാത്രി അവൾ അയാളുടെ മുറിയിൽ കയറി വന്നു. അയാൾ വിളറി നിന്നപ്പോൾ അവൾ പറഞ്ഞു, വെച്ചാപുരിക്ക് രാത്രി ഡ്യൂട്ടിയാണ്. എങ്കിലും നീ അർദ്ധരാത്രി എന്തിനു വന്നു? ചോദിക്കണമെന്നുണ്ടായിരുന്നു. ചോദിക്കാത്ത ചോദ്യത്തിന് അവൾ മറുപടി പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, ഞാൻ വന്നു. പിന്നെ പിന്നെ വെച്ചാപുരിക്ക് രാത്രി ഡ്യൂട്ടി ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഒരു മുന്നറിയിപ്പും കൂടാതെയായിരിക്കും അവൾ തന്റെ മുറിയിലേക്ക് കയറി വരിക. പക്ഷേ താൻ ആദ്യമായി രാത്രിയിൽ എന്നാണ് ലേബർ ബാരക്കിൽ പോയതെന്ന് ഇന്ന് അയാൾ ഓർക്കുന്നില്ല. എന്നാലും അവസാനമായി ഇറങ്ങിപ്പോന്നത് എങ്ങനെ മറക്കാനാണ്? ലേബർ ബാരക്കിലെ മരച്ചുമരിന്റെ വിടവിലൂടെ നോക്കിയാൽ ചിത്തം ദ്വീപിലെ സർക്കാർ സോമില്ലിൽ വിളക്കുകൾ എരിയുന്നത് കാണാം. നിമിഷങ്ങൾ ഇടവിട്ട് അയാൾ എത്തി നോക്കാറുണ്ടായിരുന്നു. അന്നു രാത്രി പെട്ടെന്ന് ലൈറ്റുകൾ അണഞ്ഞു. അയാൾ പുറത്തേക്ക് വന്നു. വീണ്ടും വിളക്കുകൾ തെളിയുന്നത് കാത്ത് മുറ്റത്ത് നിന്നു. പെട്ടെന്ന് മുറ്റത്ത് അറക്കപ്പൊടിയുടെയും വിയർപ്പിന്റെയും ഗന്ധം പരന്നു. അയാൾ നടുങ്ങി. മുന്നിലെ നിഴൽ തുടുത്തു. വെച്ചാപുരി. അയാൾ വേഗം നടന്നു. തിരിഞ്ഞു നോക്കി. വെച്ചാപുരി പിന്തുടരുന്നു. പാഴ്ചെടികളുടെ ഇടയിലൂടെ റോഡിൽ കയറിയപ്പോൾ അയാൾ ഓടാൻ തുടങ്ങിയിരുന്നു. പിന്തിരിഞ്ഞു നോക്കാൻ പോലും സമയം കളയാതെ പിറകിൽ കേൾക്കുന്ന ശബ്ദത്തിൽ മരണത്തിന്റെ കുളമ്പടി ശ്രവിച്ചുകൊണ്ട്. ഹെഡോവിലെ മലയാളി ഹോട്ടലിന്റെ തട്ടിൻപുറത്ത് വെളിച്ചം കണ്ടപ്പോൾ അയാൾ അങ്ങോട്ട് ഓടിക്കയറി. എല്ലാം പരിചയക്കാർ. അവർ മെഴുകുതിരി കത്തിച്ചു വെച്ച് വട്ടമിട്ടിരുന്ന് ചീട്ട് കളിക്കുന്നു. അവരെ തൊട്ടുരുമിയിരുന്നിട്ടും ഭയം അകന്നില്ല. ഇടയ്ക്ക് പുറത്തേക്ക് എത്തി നോക്കും. അപ്പോഴും വെച്ചാപുരി പുറത്തു നിന്നിരുന്നു. പുലർച്ചെ പവർ ഹൗസിലെ ജോലിക്കാർ വരുമ്പോൾ കറന്റ് നഷ്ടപ്പെട്ടതിന്റെ കാരണം അറിഞ്ഞു. പവർ ഹൗസിൽ പൊട്ടിത്തെറിയുണ്ടായി. എഞ്ചിനീയർ സ്വാമിയും 2 കൂലിക്കാരും ഷോക്കേറ്റു മരിച്ചു. നേരം പുലർന്നപ്പോൾ ഈ വാർത്ത നിഷ്പ്രഭമാക്കിക്കൊണ്ട് മറ്റൊരു വാർത്ത പരന്നു. വെച്ചാപുരി ഭാര്യയെ നറുനറുങ്ങനെ വെട്ടിയിട്ടിരിക്കുന്നു. എന്നിട്ടയാൾ കാർബൻസ്കോ കടലോരത്തേക്ക് ഓടിപ്പോയി. മധ്യാഹ്നത്തോടെ മറ്റൊരു വാർത്ത വന്നു. കടലോരത്ത് ഒരു മേൻഗ്രോവ് മരത്തിൻ കൊമ്പിൽ വെച്ചാപുരി കെട്ടിത്തൂങ്ങി മരിച്ചു. അന്ന് അയാൾക്ക് ഒന്നു മാത്രം തോന്നി, വിളറിയ തണുത്ത സദാ പിന്തുടരുന്ന ഒരു ഭീതി. 2 ദിവസത്തിന് ശേഷം തക്കാവി ലോൺ പിരിക്കാനുള്ള ജപ്തി വാറണ്ടിൽ ഒപ്പുവെപ്പിക്കുവാൻ ചെന്നപ്പോൾ ഓഫീസർ തികഞ്ഞ അനുകമ്പയോടെ ഒന്ന് നോക്കി. അവിടെ ഇതിനകം പ്രചരിച്ചു കഴിഞ്ഞ എല്ലാ കഥകളും കേട്ടു എന്ന് പറഞ്ഞില്ല. പക്ഷെ നോട്ടത്തിൽ അതുണ്ടായിരുന്നു. എന്നിട്ടും പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പരമാവധി ദൂരത്തേക്ക് ട്രാൻസ്ഫർ തരാം. അറ്റ്ലാന്റോ ബേയിൽ കോളനൈസേഷൻ നടക്കുന്നുണ്ടല്ലോ. നാളെ ഒരു ബാച്ച് പോകുന്നുണ്ട്. അവരൊന്നിച്ച് പൊയ്ക്കോളൂ.
ഏത് ആപദ്ഘട്ടത്തിലും തന്നെ രക്ഷിക്കാറുള്ള വിശാല മനസ്കനായ ആ ഓഫീസർ അന്നും തന്റെ സഹായത്തിനെത്തി. പിറ്റേന്നാൾ പലയിടത്തും പോയി യാത്ര പറഞ്ഞ് തിരിച്ചു പോരുമ്പോൾ പെട്ടെന്ന് അയാൾ ട്രക്ക് നിർത്താൻ പറഞ്ഞു. ആശുപത്രി വരാന്തയിലൂടെ ഫീമെയിൽ വാർഡിലേക്ക് നടന്നു. ഒരു പറ്റം തമിഴത്തികൾ ഒരു കട്ടിലിന് ചുറ്റും നിശബ്ദരായി നിൽക്കുന്നു. കട്ടിലിൽ ബാൻഡേജിൽ വരിഞ്ഞ ശരീരം ഒരു പഞ്ഞിക്കെട്ട് കയറ്റി വെച്ചിരിക്കുന്നുവെന്നേ തോന്നൂ. മരണം മടിച്ചു കളിക്കുന്നു. പഞ്ഞിക്കെട്ടിൽ യമന്റെ കയറ് മുറുകാൻ മടിക്കുന്നു. മാസങ്ങൾക്ക് ശേഷം ഇത്രയും അറിഞ്ഞു. പാപ്പയുടെ കഴുത്തിലെ ഗുരുതരമായ വെട്ടും ഉണങ്ങിക്കഴിഞ്ഞു. വെട്ടേറ്റ് രണ്ട് വിരലുകൾ നിശേഷം അറ്റുപോയി. തമിഴ് പട്ടാളർ സംഘം കപ്പൽക്കാശ് പിരിച്ചുകൊടുത്തു. പാപ്പ നാട്ടിലേക്കു പോയി. ഇന്ന് ചിദംബരം അമ്പലത്തിന്റെ കുളക്കടവിലിരുന്ന് എല്ലാം ഓർത്തു പോകുന്നു. ഇന്ന് പോർട്ട് ബ്ലെയർ പട്ടണവും അറ്റ്ലാന്റ ബേയിലെ സെറ്റിൽമെന്റ് സ്ഥലങ്ങളും നോക്കി നിൽക്കെ ശീഘ്രതരമായി അകന്നുപോയ ശരത്കാല മേഘപാളികൾ പോലെ തോന്നുന്നു. അയാൾ കുളത്തിന്റെ പടവിൽ നിന്നും എഴുന്നേറ്റു. സന്യാസിമാർ അപ്പോൾ ഏതോ പുരാണ കഥയുടെ മായാവലയത്തിലാണ്. അയാൾ നടന്നു. ഉയരം കുറഞ്ഞ കുറേ കരിങ്കൽ സ്തൂപങ്ങൾ. അവയിൽ തമിഴിൽ വാക്യങ്ങൾ കുത്തിയിരിക്കുന്നു. തമിഴ് വായിക്കാൻ അറിയാത്തതിൽ അയാൾ ഖേദിച്ചു. അയാളുടെ പേരും പാപ്പ എന്നും എഴുതാൻ അറിയാം. അത് പാപ്പ പഠിപ്പിച്ചതാണ്. ഉയരം കുറഞ്ഞ കരിങ്കൽ സ്തൂപങ്ങൾ പിന്നിട്ടെത്തിയത് ഈ ഇരുണ്ട ഇടനാഴിയിലേക്കാണ്. അവിടെ വൈഷ്ണവ വൈദികന്റെ കുറികളും കുടുമയുമുള്ള ഒരു പാശ്ചാത്യൻ അമ്പല ഊരാളനുമായി എന്തോ വിലപേശുന്നു. നോട്ടുകൾ കൈമാറുന്നു. വിഗ്രഹമോഷണത്തിന്റെ അഡ്വാൻസോ അതോ സമയത്തിനു മുമ്പേ നട തുറന്ന് കാണിക്കുവാനുള്ള കൈക്കൂലിയോ? ഇടനാഴികളിലൂടെ നീങ്ങി. അടച്ചിട്ട കനത്ത നടവാതിൽക്കൽ അയാൾ നിന്നു. കണ്ണുകളടച്ചു. ശംഭൂദേവന്റെ രൂപം നടരാജനായി സങ്കൽപ്പിച്ചുകൊണ്ട്. അപ്പോൾ അയാൾ ഓർത്തു, നട തുറക്കുമ്പോൾ നടരാജ വിഗ്രഹം കൺമുന്നിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ തനിക്ക് എന്തപേക്ഷിക്കുവാനുണ്ട്? കരൾവ്യാധി മാറ്റിത്തരണമെന്നോ മനസ്സിന് സ്വസ്ഥത നൽകണമെന്നോ മോക്ഷപ്രാപ്തിക്ക് അനുഗ്രഹിക്കണമെന്നോ? പെട്ടെന്ന് അയാൾക്ക് ചിരി വന്നു. കരൾവ്യാധി. അയാൾ ചിരിച്ചു. ശരീരത്തെ അറിഞ്ഞുകൊണ്ട് അവഗണിച്ച് വർത്തിച്ചിട്ട് സംവത്സരങ്ങളായി സംഭരിച്ചെടുത്ത കരൾവ്യാധി. മനസ്സിന് സ്വസ്ഥതയോ? അയാൾ പിന്നെയും ചിരിച്ചു. ഇഷ്ടാനിഷ്ടങ്ങൾക്കൊത്ത് വളച്ചൊടിച്ചപ്പോഴൊക്കെ മനസ്സെന്ന ഒന്നിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? മോക്ഷമോ? തനിക്ക് വേണ്ടി പാപം പങ്കിടാൻ വന്ന ആരുടെയെങ്കിലും മോക്ഷത്തിന് താൻ ഇന്നുവരെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ചിദംബരം നടരാജ ക്ഷേത്രത്തിന്റെ ഇടനാഴിയിൽ നിന്ന് അയാൾ വേഗം പുറത്തേക്ക് വന്നു. പകൽ വെളിച്ചത്തിൽ സ്വന്തം കാവിക്കുപ്പായത്തിലും കാവി പൈജാമയിലും കണ്ണുകൾ പതിഞ്ഞപ്പോൾ അയാൾക്ക് ലജ്ജയേക്കാളേറെ അവജ്ഞ തോന്നി. അയാൾ ഉരുവിട്ടു.
കാമ്യാംനാം കർമ്മണാം ന്യാസം സംന്യാസം കവയോ വിദുർ. ക്ലേശത്തോടെ ആ വരികൾ ഉരുവിട്ടുകൊണ്ട് അയാൾ നടന്നു. കീശയിൽ നിന്ന് ചെരുപ്പിന്റെ ടോക്കൺ എടുത്തു. ടോക്കണും 10 പൈസയും കൊടുത്തിട്ട് ചെരുപ്പ് എടുത്തിട്ട് പോകാം. അല്പസമയത്തിനു മുമ്പ് ചെരുപ്പ് സൂക്ഷിക്കാൻ ഏറ്റുവാങ്ങുമ്പോൾ തന്നോട് സരസമായി സംസാരിക്കുകയും സ്വരസാമ്യത കൊണ്ട് പാപ്പായുടെ ഓർമ്മകൾ തൊടുത്തുവിടുകയും ചെയ്ത ആ സ്ത്രീയെ അന്വേഷിച്ചയാൾ പുറത്തേക്ക് വന്നു. അവർ കൈകൾ കെട്ടി തൂർന്നുപോയ കിണറിന്റെ വാക്കല്ലിന്മേലിരിക്കുന്നു. ഒരു കറുത്ത മഫ്ലർ കഴുത്തിൽ ചുറ്റിക്കെട്ടിയിട്ടുണ്ട്. അയാൾ അവളെ സാഗൂതം നോക്കി. നരച്ച തലമുടിക്കുള്ളിൽ ചീർത്ത് മടക്കുകൾ വീണ കവിൾത്തടങ്ങൾ. അവൾ എവിടെയെങ്കിലും തന്റെ പാപ്പായെ ഒളിച്ചു പിടിക്കുന്നുണ്ടോ? അയാൾ ചെരുപ്പ് ധരിക്കുമ്പോൾ ചോദിച്ചു, അമ്മ, നിങ്ങളുടെ വീട് ഇവിടെ തന്നെയാണോ? അല്ല, പിറന്ന സ്ഥലം ഇവിടെ നിന്ന് കുറച്ചകലെ ഒരു ഗ്രാമത്തിൽ. അപ്പോൾ അയാൾ ആ ഗ്രാമത്തിന്റെ പേരല്ല, അവളുടെ പേരാണ് ചോദിച്ചത്. എന്റെ പേരോ? അവൾ ചൊടിച്ചു. ഹേ സ്വാമിമാരെ, കാവിയുമുടുത്തു മോക്ഷം തേടി നടക്കുന്ന നിങ്ങൾക്ക് എന്റെ പേരറിഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോകൂ. അയാൾ ചെരുപ്പ് കാലിലണിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ നടന്നു.